ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നൊരു കേക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കൊരു ടേബിൾ സെറ്റിങ്ങിൽ തന്നെ കേക്കും കപ്പ് കേക്കും കേക്ക് പോപ്സും ഈ മൂന്ന് ഐറ്റംസും വെച്ചിട്ടാണ് നമുക്ക് ചെയ്ത് കൊടുക്കേണ്ട ഓർഡർ വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു ബ്രൈഡ് ട്യൂബിയുടെ കേക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ കേക്കിൻ്റെ ബാറ്റർ ഒരു രണ്ട് കിലോ കിലോ കണക്കാക്കിയിട്ടാണ് ഞാൻ എടുത്തേക്കണത്. അപ്പോൾ കേക്ക് ഒരു കിലോൻ്റെ കേക്കാണ്. അത് ചെറുതായിട്ടൊരു ടോൾ പോലെയാണ് ചെയ്യണത് കേട്ടോ. എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യും, കമൻറ്റ്, ലൈക്ക് ഒക്കെ ചെയ്തൊന്ന് ഒന്ന് സപ്പോർട്ട് ചെയ്തോളാം കേട്ടോ.
അപ്പോൾ ആ കേക്കിൻ്റെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ കേക്ക് വൺ കെ ജിയാണ് എടുത്തേക്കണത്. അതിൽ ഹാഫ് കെ ജി ആയിട്ടാണ് കേക്ക് റെഡിയാക്കി എടുക്കണത് കേട്ടോ. നമുക്കൊരു നാല് ലെയർ ഉണ്ട് കേക്കിന്. ചെറിയൊരു ടോൾ കേക്ക് പോലെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒരു കിലോൻ്റെ കേക്ക് ഞാൻ രണ്ട് ഭാഗമാക്കിയിട്ട് അര കിലോ അര കിലോ ആയിട്ട് ചെയ്യണത് കേട്ടോ. അതിലൊരു അര കിലോൻ്റെ കേക്ക് വാനില ഫ്ലേവറിലും ഒരു അര കിലോൻ്റെ കേക്ക് സ്ട്രോബെറിയുടെ ഫ്ലേവറിലുമാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഏഴിഞ്ചിൻ്റെ മോൾഡിലാണ് ഞാൻ ഈ കേക്ക് റെഡിയാക്കി എടുക്കണത്. അങ്ങനെ രണ്ട് കേക്കാക്കിയിട്ട് നമുക്ക് നാല് ലെയറായിട്ട് കിട്ടും. അങ്ങനെയാണ് കേട്ടോ ഈ കേക്ക് ചെയ്യണത്.
അപ്പോൾ അര കിലോ ബാറ്ററിൽ ഞാൻ സ്ട്രോബെറിയുടെ എസൻസും കളറായിട്ടുള്ളതാണ് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തിട്ട് അര കിലോൻ്റെ മോൾഡിൽ ഒഴിച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് രണ്ടും നമുക്ക് ബേക്ക് ചെയ്തിട്ട് വരാം. അടുത്തതായിട്ട് നമുക്ക് ആറ് കപ്പ് കേക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ബാറ്റർ മുമ്പ് ഒരുമിച്ചാണല്ലോ അടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതേപോലെ ആറ് കപ്പ് കേക്കിൻ്റെ മോൾഡ് എടുത്തിട്ട് ഒരു രണ്ട് ടീസ്പൂണോളം ബാറ്റർ എടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഈ കപ്പ് കേക്കിൻ്റെ മോൾഡിൽ നിറച്ചും ബാറ്റർ ആവാൻ പാടില്ല, ഒരു മുക്കാൽ ഭാഗത്തോളം മാത്രമേ ആവാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ബേക്ക് ചെയ്ത് കിട്ടുമ്പോൾ ഹൈറ്റ് കറക്റ്റായിട്ട് വന്നോളും. അങ്ങനെ ആറ് മോൾഡിലും നമുക്ക് ഈ ബാറ്റർ ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ ആറ് കപ്പ് കേക്കിലും എന്താ ബാറ്റർ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് ബേക്ക് ചെയ്തിട്ട് വരാം കേട്ടോ. ഇനി അടുത്തതായിട്ട് ഒരു അര കിലോൻ്റെ ബാറ്ററും കൂടി ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ കുറച്ച് കേക്ക് പോപ്സും കൂടി ഉണ്ടാക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു ഒരു കിലോൻ്റെ മോൾഡിൽ അര കിലോ ഒഴിച്ചിട്ട് നമ്മളതൊന്ന് ബേക്ക് ചെയ്തിട്ട് വരണം കേട്ടോ. അപ്പോൾ ഞാനത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് ബേക്ക് ചെയ്തിട്ട് നമുക്ക് കേക്ക് പോപ്സ് ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ ബേക്ക് ചെയ്യാൻ വെച്ചേക്കണ ഒരു കിലോൻ്റെ കേക്ക് ഹാഫ് ഹാഫ് വെച്ചിട്ട് ഒരു കിലോൻ്റെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ വാനില ഫ്ലേവറിലുള്ള കേക്കാണ് എടുക്കണത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഏഴ് ഇഞ്ചിൻ്റെ മോൾഡിൽ വെച്ചേക്കണ കാരണം അധികം ഹൈറ്റൊന്നും കിട്ടിയിട്ടില്ല. നമുക്ക് രണ്ട് ലെയർ മതി. ടോട്ടൽ നാല് ലെയറാണ് ഇതിൽ വരിക. അപ്പോൾ അധികം വെയിറ്റ് കൂടും അധികം ലെയറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ. പക്ഷേ ഇത് കറക്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആകെ രണ്ട് ലെയർ മതി. നമ്മൾ വാൻജോയ്ക്കൊക്കെ ഇങ്ങനെയാണ് ബാറ്റർ എടുക്കുക. ഹാഫ് ഹാഫ് വെച്ചിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ കേക്കുകളൊക്കെ എടുക്കാറ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് വാനില കേക്ക് അതിൻ്റെ അടിഭാഗം ചെറുതായിട്ടൊന്ന് മുരിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വെറുതെ ഒന്ന് കളഞ്ഞിട്ട് ഇത് രണ്ട് ലെയറായിട്ട് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ സ്ട്രോബെറിയുടെ ഫ്ലേവറിലുള്ള കേക്കാണ് എടുക്കുന്നത്. അത് ഇതേപോലെ ചെറുതായിട്ട് ഇങ്ങനെ മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഉണ്ടായത് കുഴപ്പമുണ്ടായിട്ടില്ല, പക്ഷെ അത് ഒരു ഭംഗി കുറവ് പോലെ തോന്നി. അപ്പോൾ അത് കാരണം ഞാൻ അതൊന്ന് ചെറുതായിട്ടൊന്ന് ചെത്തി കളഞ്ഞിട്ട് ഈ കേക്കും നമുക്ക് രണ്ട് ലെയറായിട്ട് കട്ട് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. ഇനി അതേപോലെ തന്നെ കേക്ക് ബോർഡ് വെച്ച് കൊടുക്കാം. അതിലേക്ക് ആദ്യത്തെ ലെയറായ സ്ട്രോബെറിയുടെ ഫ്ലേവറിലുള്ള കേക്ക് പീസ് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഷുഗർ സിറപ്പ് വെച്ചിട്ടൊന്ന് വെറ്റ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ക്രീം ഇട്ട് കൊടുക്കാം. ക്രീം നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ നമ്മൾ ക്രീമിലൊന്നും ചേർക്കണമൊന്നുമില്ല. ചിലർ കളറും എസൻസൊക്കെ സ്ട്രോബെറിയുടെ കളർ എസൻസൊക്കെ ചേർക്കാറുണ്ട്. ഞാൻ ചേർക്കണമൊന്നുമില്ല. അതിന് ശേഷം ദാ സ്ട്രോബെറിയുടെ ക്രഷ് ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്യുക. ഇനി ഞാനതിൽ കുറച്ച് ചോക്കോ ചിപ്സും കൂടി ഇടുന്നുണ്ട് കേട്ടോ. വൈറ്റ് ചോക്കോ ചിപ്സാണ്. അതിട്ട് കൊടുത്തിട്ട് അടുത്ത ലെയർ വാനിലയുടെ ലെയർ വെച്ച് കൊടുക്കുക. അത് ഇതേപോലെ വീണ്ടും ഷുഗർ സിറപ്പ് വെച്ച് വെറ്റ് ചെയ്ത് കൊടുക്കുക. ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി അതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് മിൽക്ക് മെയ്ഡാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ നമുക്ക് white choco white chocolate melt ചെയ്തിട്ടുണ്ടെങ്കിൽ അതായാലും മതി. ഞാൻ അവിടെ മിൽക്ക് മെയ്ഡാണ് ഒഴിച്ച് കൊടുക്കണേ. അതിൻ്റെ മുകളിലും കുറച്ച് വൈറ്റ് ചോക്കോ ചിപ്സ് ചേർത്ത് കൊടുത്തിട്ട് അടുത്ത ലെയറും വെക്കുക. അങ്ങനെ ഈ നാല് ലെയറും വെച്ച് കൊടുത്തിട്ട് ഇതൊന്ന് ക്രം കോട്ട് ചെയ്തിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിലേക്ക് ഒന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് മാറ്റി വെക്കണത്. ഇപ്പം നമുക്ക് ധൃതിയുള്ള കേക്കുകളൊക്കെയാണെങ്കിൽ നമ്മൾ വേഗം തന്നെ ചെയ്ത് കൊടുക്കാറുണ്ട്. ഇത് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോഴാണ് അതിൻ്റെ കൂടുതൽ പെർഫെക്ഷനായിട്ട് നമുക്ക് ആ കേക്ക് കിട്ടുക. ക്രംസ് ഒന്നും ഇല്ലാണ്ട് നല്ല രീതിയിൽ നമുക്ക് അങ്ങനെ കിട്ടാറുണ്ട്. അതുകൊണ്ട് ഞാൻ കൂടുതലും ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷമാണ് കേക്കുകളൊക്കെ ഫൈനൽ കോട്ട് ചെയ്യാൻ എടുക്കാറ് കേട്ടോ. അങ്ങനെ നമ്മുടെ ആറ് കപ്പ് കേക്ക് ഇവിടെ റെഡി ആയിട്ട് ചൂടാറിയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പം നമുക്കൊന്ന് ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കണം. നമ്മൾ രണ്ട് ടീസ്പൂണോളാണ് കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. പക്ഷേ നല്ല ഹൈറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതൊന്ന് ക്രീം വെച്ചിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്യാം. അപ്പം അതിനായിട്ട് ഞാൻ എടുത്തേക്കണത് വൈറ്റ് ക്രീമും പിന്നെ ക്രീമിൽ കുറച്ച് സ്ട്രോബെറിയുടെ കളറും കൂടി ചേർത്തിട്ടുള്ള ഒരു ക്രീമാണ് കേട്ടോ. അപ്പോൾ രണ്ട് കളർ ഷെയ്ഡാണ് ഇതിൽ വരുന്നത്. അപ്പോൾ അവർക്ക് റോസും വൈറ്റുമാണ് അവരുടെ തീം. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തെ ഒരു മോഡൽ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ വെറുതെ സിമ്പിൾ ഡിസൈനാണ് കേട്ടോ അത്. അപ്പോൾ ഒരു സ്റ്റാർ നോസിൽ വെച്ചിട്ട് ഇതേപോലെ പൈപ്പിംഗ് ബാഗിലിട്ട് കൊടുത്തിട്ട് രണ്ട് കളർ അതിൽ ചേർത്ത് കൊടുത്തിട്ട് വെറുതെ ഒന്ന് റൗണ്ട് ചെയ്തെടുക്കണുള്ളൂ കേട്ടോ. ശരിക്കും നല്ലൊരു ഡിസൈനാണ്. സിമ്പിളായിട്ടുള്ള ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്നൊരു ഡിസൈനാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ റെഡിയാക്കിയിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നേരത്തെ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചേക്കണ കേക്ക് ഇതാ ഫൈനൽ കോട്ടിനായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടിയും കുറച്ച് വൈറ്റ് ക്രീമും കൂടിയും ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ കേക്കിൻ്റെ ഫോട്ടോ നമുക്ക് മുമ്പ് തന്നിട്ടുണ്ട്. ഒരു വൈറ്റും പിങ്കും റോസും കൂടിയിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ അത്. അപ്പോൾ ആ മോഡൽ നോക്കിയിട്ട് ദാ ആദ്യം തന്നെ ഞാൻ ഒരു റോസ് കളറിലുള്ള ഷെയ്ഡാണ് സൈഡിൽ കൊടുക്കണത്. അപ്പോൾ അത് ഇത്തിരി കട്ടിയിലാണ് കേട്ടോ ആ ഫോട്ടോയിലുള്ളത്. ഞാൻ അതിന് ശേഷം അതിൻ്റെ ഇപ്പുറത്തൊരു പിങ്ക് ഷെയ്ഡ് കേട്ടോ. അപ്പോൾ റോസ് ക്രീമിൽ കുറച്ചും കൂടിയും കളർ ചേർത്തിട്ട് ഈ ഷെയ്ഡ് കിട്ടണം കേട്ടോ. അപ്പോൾ അതങ്ങനെ സൈഡിൽ ചെയ്ത് കൊടുത്തിട്ട്
മുകളിൽ പാലറ്റ് നൈഫ് വെച്ചിട്ടുള്ളൊരു മോഡലാണ്. വെറുതെ ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കണുള്ളൂ പാലറ്റ് നൈഫ് വെച്ചിട്ട്. അങ്ങനത്തെ ഒരു മോഡലാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ ആർട്ടിഫിഷ്യൽ ഫ്ലവറാണ് വെച്ചേക്കണത്. അപ്പോൾ റോസും വൈറ്റ് തന്നെ അങ്ങനെ ഒരു ഫ്ലവർ കിട്ടി. പിന്നെ അതിൻ്റെ സൈഡിൽ ഇലയും വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ അവർ തന്നേക്കണത്. നമുക്കൊരു ബ്രൈഡ് ട്യൂബിയുടെ ടോപ്പറും കൂടി ഉണ്ട്. അത് ഞാൻ ഇതിൽ വെച്ചിട്ടുണ്ടായിരുന്നില്ല, സെപ്പറേറ്റ് കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അതങ്ങനെ നല്ല ഭംഗിയായിട്ട് കേക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ബ്രൈഡ് ട്യൂബിയുടെ ടോപ്പർ ഞാൻ ബോക്സിൽ വെച്ച് കൊടുത്തോളൂ, കേക്കിൽ വെച്ചില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ cake, cupcake, cakepops. Cakepops video എടുക്കാൻ പറ്റിയില്ല, കുറച്ച് തിരക്കുണ്ടായിരുന്നു, അതുകൊണ്ട് കേക്ക് പോപ്സ് വീഡിയോ എടുത്തില്ല. അപ്പോൾ കപ്പ് കേക്ക് ഇതാണ് ആറെണ്ണം. അപ്പോൾ കപ്പ് കേക്കിൽ ഞാൻ ഷുഗർ ബോൾസ് ഇടാൻ വിട്ടുപോയി. അപ്പോൾ വൈറ്റ് ഷുഗർ ബോൾസാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ചെറുത് ചെറിയ ഷുഗർ ബോളാണ്. അപ്പോൾ അതൊരു ഭംഗിയായിട്ട് തോന്നി. അപ്പോൾ അതുകൊണ്ട് എല്ലാത്തിലും എന്താ ഷുഗർ ബോൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത്ര ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വർക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും വേണം. വീഡിയോ എല്ലാവരും മുഴുവനായിട്ടും കാണണം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അതുവരെ ബായ്.